എന്നാലുമെന്റെ സിത്തു, നീ വിളിച്ചപ്പോഴേക്കും അവളിത്രയും പെട്ടെന്ന് ഓഡിറ്റോറിയത്തിലേക്ക് വരുമെന്ന് ഞാൻ കരുതിയില്ല. നേരെയിരുന്ന് സദ്യ ഉണ്ണുന്ന ശ്രേയയെ നോക്കി കയ്യിൽ രസം പാക്കറ്റും പിടിച്ച് സിത്തുവിനോട് പറയുകയാണ് ഋഷി. ദേ ഇവിടെ ഇത്തിരി ചോറ് വേണം. ഋഷിയെ കൊണ്ട് ബാക്കിയൊന്നും പറയിച്ചില്ല. അടുത്തിരുന്ന അമ്മാവൻ, സിത്തു ദേ ഇത്തിരി ചോറ് വിളമ്പാൻ. സിത്തു ചോറ് വിളമ്പി ഇത്തിരി നേരം റെസ്റ്റെടുക്കാൻ അടുത്ത പയ്യനെ ചോറ് ഏൽപ്പിച്ചു വന്നിരുന്നു. പിറകെ രസം കൈമാറി ഋഷിയും. ഋഷി, നീ ഇത്തിരി സമാധാനം താ. അവള് വിളിച്ചപ്പോൾ വന്നത് ഒന്നും കൊണ്ടല്ല. ആന്റി വിളിച്ചില്ലോ. പിന്നെ നീയല്ലേ കണ്ണിൽ കാണുന്നവരോടെല്ലാം സിത്തുവിന്റെ ഫ്രണ്ട് സിത്തുവിന്റെ ഫ്രണ്ട് എന്ന് വിളിച്ചു പറഞ്ഞ് നടന്നത്. ഞാൻ വിളിച്ചതും ഇനി ആ ധാരണ ആരും തിരുത്തണ്ട എന്ന് കൊണ്ടാ. ആന്റി ചോദിച്ചാ പിന്നെ എന്താ പറയാ. അല്ലാതെയൊന്നും വിളിച്ചപ്പോൾ ഇങ്ങോട്ട് വന്നതിന് നീ എല്ലാ പെണ്ണുങ്ങളെയും കണക്കാക്കുന്ന പോലെ ഇതിനെയും ഉൾപ്പെടുത്തല്ലേ. ഞാൻ അങ്ങനെയല്ല വിചാരിക്കുന്നത് സിത്തു. എന്തായാലും അവള് കൊള്ളാം അല്ലേ. നല്ല അടിയാണല്ലോ. എന്താ ആളുടെ ബ്രാൻഡ്? എന്തിനാ വാങ്ങിക്കൊടുക്കാനാണോ? എന്തായാലും വീട്ടിൽ കാണുമല്ലോ സാധനം. ബ്രാൻഡ് നോക്കാത്ത ആളാണെങ്കിൽ ഏതു വെച്ചും അഡ്ജസ്റ്റ് ചെയ്തോളും. ഈ പുള്ളി എങ്ങനെയാണാവോ. ഋഷി, നീ വെറുതെ കുരുത്തക്കേട് ഒപ്പിക്കരുത്. അല്ല, അവള് വീട്ടിലേക്ക് വരുന്നുണ്ടോ? എന്റെ സിത്തു, കുറച്ചു മുന്നേ ആന്റിയുടെയും അങ്കിളിന്റെയും പ്രകടനം നീ കണ്ടില്ലേ. വീട്ടിൽ വരണം, നാളെ പോയാൽ മതി, മറ്റന്നാൾ പോയാൽ മതി, കേട്ടില്ലേ നീ. ഇതൊക്കെ നീ വരുത്തി വെച്ചതല്ലേ ഋഷി. നിനക്കൊരു പ്രേമഭാവിയുണ്ടായിക്കോട്ടെ കരുതി ചെയ്തതാ. ഋഷി കണ്ണടച്ചു പറഞ്ഞു. ഓഹോ, അങ്ങനെയാണല്ലേ. എനിക്ക് മനസ്സിലായില്ല. അല്ലാതെ എനിക്കുള്ളത് കൊണ്ട് അല്ല അല്ലേ? അല്ല സിത്തു, സത്യം. റിസപ്ഷന് നീ പോണില്ലേ സിത്തു? ഇല്ല, ഇവിടെ കുറച്ച് പണിയുണ്ട്. എന്നാ പിന്നെ ഞാനും പോണില്ല. ഹാ, നീ എന്തെങ്കിലും കാട്ട്. 4 മണിയോടെ എല്ലാവരും റിസപ്ഷന് പോയിരുന്നു. കല്യാണത്തിന് വന്ന ബാക്കി പലരും വീട്ടിലേക്കു മടങ്ങി. പോകാൻ നേരം ശ്രേയയും ആന്റിയും അങ്ങോട്ട് പൊയ്ക്കോളാൻ പറഞ്ഞതാണ്. പിന്നെ വേണ്ട, പോകാൻ താല്പര്യമില്ലെങ്കിൽ വീട്ടിലേക്ക് പോരാൻ അറിയിച്ചു. ശ്രേയ ഇപ്പോ പോയാ അത് സിത്തുവിന് വിഷമമാകും. അതിലിരട്ടി ആന്റിക്കും. ഋഷി ശ്രേയയെ വീട്ടിലേക്ക് വരാനുള്ള തന്ത്രങ്ങൾ ഒപ്പിച്ചു വെക്കുകയായിരുന്നു. ഋഷിയുടെ വാക്ക് കേട്ടപ്പോൾ സിത്തുവിന്റെ കാൽപാദം ഋഷിയുടെ ചെറുവിരലിനു മുകളിൽ അമർന്നു. വേദന സഹിക്കാൻ പറ്റാതെ ഋഷി കൈവിരലിൽ കടിച്ചു.
പിന്നെ ഒരിക്കലാകാം സിത്തൂ. കണ്ടല്ലോ, പരിചയപ്പെട്ടല്ലോ, അതിൽ സന്തോസം. അല്ല മോളിവിടെ നിൽക്കണോ? വാ, വീട്ടിലേക്ക് വാ, നമുക്ക് കുറെ സംസാരിക്കാനുണ്ട്. തിരക്കൊക്കെ ഇപ്പോ ഇനി കുറയല്ലോ, വാ. ശ്രേയയെ ആന്റി വലിച്ചു. അയ്യോ ആന്റി. എന്താ ഒരു വിഷമം പോലെ? ആ മനസ്സിലായി, സ്കൂട്ടറിന്റെ ചിന്തയാകും അല്ലേ? മോള് കാറിൽ പോന്നോ, വണ്ടി ഇവന്മാര് ആരെങ്കിലും കൊണ്ട് വന്നോളും, വാ. ആന്റി ശ്രേയയെയും കൈപിടിച്ച് വലിച്ചു കൊണ്ട് പോയി. ഒരക്ഷരം മറുത്ത് പറയാൻ വിമ്മിഷ്ടപ്പെട്ടു ശ്രേയ ഋഷിയെയും സിത്തുവിനെയും മാറി മാറി നോക്കി. കാറിൽ കയറുന്നത് വരെ ശ്രേയയുടെ കണ്ണുകൾ അവൾക്കു ചുറ്റുമായിരുന്നു. അവളെ ആന്റി കൊണ്ട് പോയി. അപ്പോ ഇനി ഇവിടെ നിന്ന് വിയർത്തിട്ട് വല്യ പ്രയോജനവുമില്ല. സിത്തു കാൺമേ പോകാം. പെട്ടെന്ന് സിത്തു ഋഷിയെ കൈ വളച്ചു തിരിച്ച് പിടിച്ച് വേദനിപ്പിച്ചു കൊണ്ട് ചോദിച്ചു. എന്താ നിന്റെ ഉദ്ദേശം? എനിക്കെന്ത് ഉദ്ദേശം സിത്തൂ. പിടി വിട്. ഹാ ഹാ വിട്. സിത്തു ദേഷ്യത്തോടെ കൈ കുടഞ്ഞെറിഞ്ഞു. വീട്ടിലേക്ക് ശ്രേയയുടെ വണ്ടി കൊണ്ട് വന്നത് സിത്തു തന്നെയാണ്. ശ്രേയ അവിടെ ബന്ധുക്കൾക്കിടയിൽ ഇരുന്ന് വർത്തമാനം പറയുകയാണ്. അവിടെ എല്ലാവർക്കും അവളെ നന്നേ പിടിച്ചെന്ന് തോന്നുന്നു. ആരോ ശ്രേയക്ക് ജ്യൂസ് കൊണ്ട് കൊടുത്തു. എത്ര നാളായി ഈ സിത്തുവുമായി ഫ്രണ്ട്ഷിപ്പ്. ഇവൻ അങ്ങനെ ആരോടും അമിത ചങ്ങാത്തം ഇല്ലാത്ത ആളാ. അതോർത്തിട്ടാ എനിക്കിപ്പോ അതിശയം. സിത്തു അവർക്കിടയിൽ കടന്നു വന്നപ്പോൾ ആന്റി പറഞ്ഞു. അറിയാം ആന്റി. കുറച്ചായി. മോള് രണ്ടു ദിവസം കഴിഞ്ഞ് പോയാ മതി. പ്രതീക്ഷിക്കാത്ത ഞങ്ങളുടെ ഗസ്റ്റല്ലേ. അയ്യോ എനിക്ക് പോയിട്ട് ജോലിയുണ്ട് ആന്റി. ഞാൻ പറഞ്ഞില്ലേ. ശ്രേയക്ക് എന്തു പറയണമെന്നറിയാതെ പെട്ടെന്ന് ഇവരുടെ സ്നേഹത്തിന്റെ മുന്നിൽ ഇവിടെ തങ്ങാനും തോന്നുന്നു. സിത്തുവിന്റെ മുഖത്ത് ഒരിഷ്ടക്കേടുണ്ട്. താൻ വന്നത് സിത്തുവിന് ഇഷ്ടപ്പെട്ടില്ല. ആന്റി പറഞ്ഞല്ലോ സിത്തു ആവശ്യത്തിന് മാത്രമേ സൗഹൃദം കാട്ടൂ, ക്രൂര മനസ്സല്ല. എന്നാൽ അധികം അടുക്കുകയുമില്ല. ശ്രേയ അന്നവിടെ തങ്ങി. എല്ലാവരും അത്രയും പറയുമ്പോൾ എങ്ങനെയാണ് നോ പറയുക എന്നവൾക്ക് തോന്നി. ജീവിതത്തിൽ അപൂർവം കിട്ടുന്ന നിമിഷങ്ങളല്ലേ ഇതൊക്കെ. അവളും അത് എൻജോയ് ചെയ്തു. സമയം ഇരുട്ടി. ശ്രേയയോട് ആന്റി നല്ല സംസാരമാണല്ലോ സിത്തൂ. ആന്റിക്ക് അവളെ നന്നായി ബോധിച്ചു. സിത്തു കെട്ടിക്കൊണ്ട് വന്ന പെണ്ണിനെ പോലെ അല്ല ആ പെരുമാറ്റം. ദേ ഋഷി, എന്റെ വായിൽ ഇരിക്കുന്നത് കേൾക്കണ്ട എങ്കിൽ എഴുന്നേറ്റ് പോ. സിത്തു പോക്കറ്റിൽ നിന്നും ഒരു സിഗരറ്റ് എടുത്ത് കത്തിച്ച് ചുണ്ടിൽ വെച്ചു. അയ്യടാ കൊള്ളാമല്ലോ സിത്തൂ. ഈ കാഴ്ചയൊക്കെ അപൂർവമായിട്ട് കാണുന്നതാ ഞാൻ. അളിയാ സിത്തു നല്ല ടെൻഷൻ ഉണ്ടല്ലോ. സിത്തു പല്ല് ഞെരിച്ചു. അവള് ഇന്ന് വന്ന് നാളെ പോകും നീ ബാംഗ്ലൂർക്ക്. പിന്നെന്താ നിനക്ക് ഇത്രയും വിഷമം? ഇനി ഞാൻ എവിടെയെങ്കിലും വെച്ചവളെ കണ്ടാൽ ട്രെയിൻ ചെയ്യാൻ എനിക്കൊരു കാരണവുമായി അവളുടെ ഈ വരവും കളിയും ചിരിയുമെല്ലാം.
നീ അവളെ വളയ്ക്കാൻ പോകാണോ? ആണെങ്കിൽ? സിത്തുവിന്റെ ചുണ്ടിലെ സിഗരറ്റെടുത്ത് വലിച്ച് മൂന്ന് പുകയും കൊണ്ട് ഋഷി വക്രബുദ്ധിയോടെ ചിരിച്ചു. എടാ സിത്തു, ഋഷി, നിന്റെ ആ ഫ്രണ്ട് പെങ്കൊച്ചെനിക്ക്. ഞാൻ ഇന്നലെ അളിയൻ മാറ്റി വച്ച കുപ്പിയും കൊണ്ട് നിന്റെ മുറിയിലേക്ക് കേറി പോയിട്ടുണ്ട്. ചോദിച്ചപ്പോൾ പറയാ കുടിക്കാനാണെന്ന്. അത് ചുമ്മാ പറഞ്ഞതാവും അല്ലേ സിത്തു? കുളിമുറിയിൽ കൊണ്ട് പോയി കൊട്ടുന്നതിന് മുമ്പ് പോയി വാങ്ങടാ അത്. സിത്തു ചിരിച്ചു കൊണ്ട് ഋഷിയെ നോക്കി. എടാ എന്നാ അവളത് കൊട്ടും അവളുടെ വായിലേക്ക്. ചെല്ലടാ ഋഷി. എന്നാലും എന്റെ സിത്തുവിന്റെ ഫ്രണ്ട് പെങ്കൊച്ച് ആള് കൊള്ളാലോ. ആന്റി കഷ്ടം വെച്ച് നിൽക്കുകയായിരുന്നു. മുറിയിലേക്ക് ഓടിയ സിത്തുവും ഋഷിയും എത്തും മുമ്പ് കുപ്പി കണ്ട ആവേശത്തിൽ സകലതും മറന്ന് ശ്രേയ അത് കുടിച്ചു കഴിഞ്ഞിരുന്നു. മുറി തുറന്ന് ശ്രേയ നിർവികാരത്തോടെ സിത്തുവിനെ നോക്കി കൊണ്ട് പറഞ്ഞു. സോറി. പിന്നെ സിത്തുവിന്റെ മുറിയിൽ അരങ്ങേറിയത് കുപ്പി ഡാൻസ് ആയിരുന്നു. ആന്റിയും സകല അമ്മായിമാരും ജനലിലൂടെ നോക്കി അന്തം വിട്ട് നിന്നു. കുന്തം വിഴുങ്ങിയ ഒരിരിപ്പായിരുന്നു ആന്റി. സാലു മോള് കോളേജിൽ ഭയങ്കര തരികിടയാണെന്ന് പറഞ്ഞു. പ്രിൻസി ഇടക്കൊരു വിളിയുണ്ട്. അവൾ കോളേജിലെ ഒപ്പിക്കാത്ത വേലത്തരങ്ങളില്ല. ഇതിപ്പോ ഇവള് അവളെ സ്തുതിക്കണമല്ലോ സിത്തു, നിനക്ക് ഈ ഫ്രണ്ടിനെ എവിടുന്ന് കിട്ടി? അത് പിന്നെ സിത്തു വിക്കി. എല്ലാം ഒപ്പിച്ച് ഋഷി അവിടെ ഇല്ലായിരുന്നു. ഓഫാക്കാൻ ഋഷി കാത്തു നിൽക്കാൻ തുടങ്ങി. രാത്രി കിടക്കാൻ പുതപ്പും തലയണയും കൊണ്ട് സിത്തു ഋഷിയുടെ മുറിയിൽ എത്തിയപ്പോൾ ഋഷി അമ്പരന്ന് ചോദിച്ചു. നീ എന്താ ഇവിടെ? അത് കൊള്ളാം. എന്റെ മുറിയിൽ അല്ലേ അവള് കുടിച്ച് ബോധം പോയി കിടക്കുന്നത്? അതിന് നിനക്ക് ആന്റി വേറെ മുറി തന്നില്ലേ? അവിടെ ഭയങ്കര കൊതുക് കടിയാ. അതാ ഇവിടെ ആകുമ്പോൾ AC ഉണ്ടല്ലോ. എന്നാ ഞാൻ അവിടെ കിടന്നോളാം, നീ ഇവിടെ കിടന്നോ. അതെന്താ? സിത്തു ചോദിച്ചു. എനിക്ക് ഈ കൊതുകിനെ ഭയങ്കര ഇഷ്ടമാ. ഋഷി ചിരിച്ചു കൊണ്ടാക്കി. നീ ഇവിടെ കിടക്ക്. നിന്നെ എനിക്ക് തീരെ വിശ്വാസം പോരാ. നീ അവളെ വളയ്ക്കാൻ നടക്കല്ലേ. നാളെ നേരം വെളുത്തിട്ട് വളച്ചാൽ പോരെ? അപ്പോ ഇന്നിവിടെ നമുക്ക് ഒരുമിച്ച് കിടക്കാം. ഋഷി കണ്ണുരുട്ടി. ഒരൊറ്റ വീഴ്ച. എടാ ഇങ്ങനെ വീഴല്ലേ, തല ചെന്ന് ചുമരിലടിച്ചാൽ. വളയ്ക്കാൻ നീ ബാക്കി കാണൂല. സിത്തു നോക്കിക്കോ, ഇതിന് ഞാൻ പ്രതികാരം ചെയ്തിരിക്കും. ഓഹോ. ഞാൻ അവളെ വളച്ച് നിന്റെ മുന്നിൽ കൊണ്ടിടും. ആണോ ശരി. സിത്തു കണ്ണടച്ച്. രാത്രി കുറേയാകാൻ ഋഷി ഉറക്കം വന്നിട്ട് ഉറങ്ങാതെ പിടിച്ചു നിന്നു. പിന്നെ സിത്തു നല്ല ഉറക്കം ആയെന്നു ബോധ്യം വന്നപ്പോൾ എഴുന്നേറ്റ് മുറിക്ക് പുറത്ത് മിണ്ടാതെ നിന്നു. സിത്തുവിന്റെ കള്ള ഉറക്കം ആണെങ്കിൽ പിന്നാലെ അവൻ ഇപ്പോ എത്തും. എങ്കിൽ സിത്തു അവിടെ നിന്ന് കിടപ്പാ. പുള്ളി നല്ല ഉറക്കം എന്ന് ഋഷി തീർച്ചപ്പെടുത്തി. നേരെ വലത്ത് വശത്തെ മുറിയിലേക്ക് ശ്രേയ ബോധമില്ലാതെ കിടക്കുന്നു. ശ്രേയയുടെ മുറി പുറത്തു നിന്നും ലോക്കാണല്ലോ. ആന്റിയുടെ വേലയാണോ എങ്കിൽ താക്കോൽ മിക്കവാറും ഹാളിൽ മേശവലിപ്പിൽ കാണും. ഋഷി പതുക്കെ തിരഞ്ഞു. കിട്ടി കിട്ടിപ്പോയി ഋഷി മനസ്സിൽ പറഞ്ഞു. വേഗം ചെന്ന് വാതിൽ പതുക്കെ തുറന്നു. ഹോ ഈ കിടപ്പ് കണ്ടിട്ട് എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു പുന്നാരേ. ഋഷി ഒരു കൊഞ്ചലോടെ പറഞ്ഞു. ഋഷി കുറച്ചു നേരം അടുത്തിരുന്ന് ഇമ വെട്ടാതെ നോക്കി. നല്ല കൺപീലി, കവിൾ ചുണ്ട്. ഈ കവിളിൽ ഞാനൊന്ന് നുള്ളി എടുക്കട്ടെ എന്റെ ശ്രേയക്കുട്ടീ. ഋഷി ശ്രേയയുടെ മിനുസമുള്ള കവിളിൽ പതുക്കെ തലോടി. പെട്ടെന്ന് ശ്രേയ കണ്ണു തുറന്നു. ഋഷി പെട്ടെന്ന് എഴുന്നേറ്റു. ശ്രേയക്ക് ഇരുട്ടത്ത് ഒന്നും മനസ്സിലായില്ല. പെട്ടെന്ന് ഋഷി നാവി നോക്കി ഒരൊറ്റ ചവിട്ട്. ഋഷിയുടെ കിളി പോയി. കയ്യും പൊത്തിപ്പിടിച്ച് നേരെ മുറിയിലേക്ക് മൂങ്ങിക്കൊണ്ട് വന്നു വീണ ഋഷി വാതിൽ തള്ളി തുറന്ന് ഒച്ച കൊണ്ട് സിത്തു ഞെട്ടിയെഴുന്നേറ്റു. എടാ എന്താ എന്താ ഒന്നുല്ല. അവളെ വളയ്ക്കാൻ പോയിട്ട് താൻ വല്ലാണ്ട് വളഞ്ഞു പോയി. വന്ന വരവോർത്ത് സ്തംഭിച്ചിരുന്നു പോയി ഋഷിയപ്പോൾ. സിത്തു നട്ടപ്പാതിരക്ക് എഴുന്നേറ്റിരുന്നു ചിരിച്ചു. ഋഷിയുടെ നടുവിന് കയ്യും കൊടുത്ത് രണ്ടു കാലും കൂട്ടിപ്പിടിച്ചുള്ള നിൽപ്പ് കണ്ടപ്പോൾ സിത്തുവിന് ചിരിച്ചു ചിരിച്ച് അടിവയറ്റിൽ നിന്ന് വീഴുന്ന അവസ്ഥയായിരുന്നു. എടാ സിത്തൂ ഒന്ന് മിണ്ടാതിരിക്ക് ആരെങ്കിലും കേൾക്കും. കേൾക്കട്ടെ. നിന്റെ തനിക്കൊണം എല്ലാവരുമറിയട്ടെ. അമ്മാ. സിത്തു വായ തുറന്നു. ഋഷി പെട്ടെന്ന് സിത്തുവിന്റെ വായ് അമർത്തിപ്പിടിച്ചു. എടാ സിത്തുവേട്ടാ പ്ലീസ് എന്നോട് ക്ഷമിക്ക്. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. വിട് വിട് എന്ന് സിത്തു ആംഗ്യം കാണിച്ചു. എടാ എനിക്ക് ഈ അവസ്ഥയിലുള്ള നിന്നെ ഒന്ന് തോണ്ടിയാൽ മതി നീ വീഴും. എന്നിട്ടു വിളിച്ചു പറയാം എല്ലാവരോടും എല്ലാം. പക്ഷേങ്കിൽ ഞാൻ ചെയ്യുന്നില്ല. നിനക്ക് ഞാൻ ആദ്യമേ വാണിങ് തന്നതാണല്ലോ. അപ്പോ എന്താ നീ അവളെ വളയ്ക്കും വളച്ചിരിക്കും എന്ന്. എടാ പറഞ്ഞില്ലേ എനിക്ക് പറ്റിപ്പോയി. ഋഷി കട്ടിലിൽ ഒരു വിധം വേദന കടിച്ചു പിടിച്ചിരുന്നു. എനിക്കറിയാം ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന്. ഇന്നലെ നിന്നോട് ഞാൻ അതായിരുന്നു വീണ്ടും വീണ്ടും പറഞ്ഞത്. നീ ഇത് നോക്കിയേ. സിത്തു അവന്റെ വലതു കൈ നീട്ടിപ്പിടിച്ച് ഋഷിയോട് നോക്കാൻ ആവശ്യപ്പെട്ടു. എന്താ ഇത്? കയ്യിലെ മുറിപ്പാട് കണ്ട് ഋഷി ചോദിച്ചു. അവളുടെ പല്ലിന്റെ പാടാ ഇത്. ഓഹോ അപ്പൊ നീ അവളെ വളയ്ക്കാൻ നോക്കിയല്ലേ. എന്നിട്ടാ വലിയ ആള് ചമഞ്ഞ് ഡീസന്റായി നടക്കണേ. നീ ട്രെയിൻ ചെയ്തിട്ടാണോ എന്നോട് വലിയ വിവാദം മുഴക്കുന്നത് സിത്തൂ. എടാ നിന്നെ ഇന്ന് ഞാൻ. ഇതന്ന് അവള് കടിച്ചതാ റോഡിൽ നിന്ന് അവളെ മുറിയിൽ കൊണ്ടു പോകാൻ എടുത്തപ്പോൾ. ഇപ്പൊ മനസ്സിലായില്ലേ അവള് നീ കരുതിയ പോലെയല്ലാന്ന്. എന്നാലും എനിക്ക് അവളെ രണ്ടു പറയണം. ഇവിടെ എന്നെ ആകെ നാറ്റിച്ചില്ലേ. കുടിച്ചു ബോധമില്ലാതെ കിടന്ന അവളെ ഹെൽപ്പ് ചെയ്ത ആളല്ലേ ഞാൻ. ഇങ്ങനെ അവള് ഇവിടെ വന്ന് കാട്ടാൻ പാടുണ്ടോ. എല്ലാത്തിനും കാരണം നീ ഒറ്റൊരുത്തനാ. അത് വിട് സിത്തൂ പറ്റിപ്പോയി. ഹോ എന്നാലും.
അവള് വിചാരിച്ച പോലെയല്ല. കുടിച്ച് ബോധമില്ലാതെ കിടക്കുന്ന കിടപ്പ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു സകല വെളിവും പോയിട്ടുള്ള കിടപ്പാണെന്ന്. ഇപ്പോൾ ബോധമായില്ലേ എങ്ങനെയുള്ളതായിരുന്നു എന്ന്. സിത്തു താഴേക്ക് നോക്കിയിട്ട് പറഞ്ഞു. ഉം. എന്നാ നിരാശയോടെ ഒന്ന് മൂളിക്കൊണ്ട് അടിവയറിൽ തടവിക്കൊണ്ട് കിടന്നു. ഉറക്കത്തിൽ വേദനയുടെ ദയനീയ ഞരക്കവും പാവം പുറപ്പെടുവിക്കുന്നു സിത്തു അറിഞ്ഞു. നേരം വെളുത്തപ്പോൾ മുറിയിൽ നിന്നും ഇറങ്ങാൻ ശ്രേയ പ്രയാസപ്പെട്ടിരിക്കുകയായിരുന്നു. അവളാണെങ്കിൽ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പുറത്തിറങ്ങാതെ വാതിൽ അടച്ചു. അകത്ത് ലോക്ക് ചെയ്തിരുന്നു. ആരും വാതിൽ തട്ടി വരുന്നില്ല. അവർക്കൊക്കെ ബോധ്യമായി ശ്രേയയുടെ ഇമേജെല്ലാം പൊളിഞ്ഞു. അവളെ ആദ്യം കണ്ടപ്പോൾ ഉണ്ടായ ആന്റിയുടെ പ്രകടനമൊക്കെ എവിടെയോ പോയൊളിച്ചു. അല്ലെങ്കിലും ഈ കുടിയത്തി പെണ്ണിന് എന്ത് വില വെക്കാനാണ് എല്ലാവരും. ശ്രേയ ചിന്തിക്കുകയായിരുന്നു. ടാ സിത്തു, ആ പെണ്ണിനെ പോയൊന്ന് നോക്കിക്കേ. ഞങ്ങളാരും ആ മുറിയിലേക്ക് എത്തി നോക്കിയിട്ടില്ല. അവളുടെ കെട്ട് വിട്ടോ ഇല്ലയോ എന്ന് ആരു കണ്ടു. സിത്തുവിന് ഒന്നും പറയാൻ പറ്റിയില്ല. നാവിറങ്ങി. സത്യം ആന്റിയോട് തുറന്ന് പറഞ്ഞാലോ ഈ നാണക്കേടിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റുള്ളൂ. സിത്തു പോടാ, ആ പെണ്ണിന് ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്ന് തോന്നുന്നു. അഴിച്ചു വിട്ടതാവും. ഗീതേ. അങ്കിൾ വിളിച്ചു പറഞ്ഞു. സിത്തു പിന്നെ പോയത് ശ്രേയ കിടക്കുന്ന മുറിയിലേക്കാണ്. ശ്രേയാ ശ്രേയാ. വാതിൽ തട്ടി ശബ്ദം കേട്ട് ശ്രേയ ഞെട്ടി. സിത്തുവിന്റെ ശബ്ദം. ഇന്ന് തനിക്ക് കിട്ടാനുള്ളത് കിട്ടും. താൻ വലിഞ്ഞു കേറി വന്ന സിത്തുവിന്റെ ഫ്രണ്ടാണെന്നും പറഞ്ഞ് നാണം കെടുത്തിയില്ലേ. ശ്രേയ മടിച്ച് വിറച്ച് നിന്നു. പിന്നെയും വാതിൽ ആഞ്ഞു തട്ടി. പെട്ടെന്ന് ചാടിയെഴുന്നേറ്റ് ശ്രേയ എണീച്ചു നിന്നു. തുറക്കാതെ ഇരുന്നിട്ട് എന്ത് കാര്യം. ശ്രേയ ചെന്ന് വാതിൽ തുറന്ന്. കിട്ടാനുള്ളതൊക്കെ കിട്ടട്ടെ. വാതിൽ തുറന്നപ്പോൾ സിത്തുവിന്റെ മുഖം വീർപ്പിച്ചു വെച്ച് നിൽക്കുകയാണ്. ശ്രേയ നേരെ മുഖത്തേക്ക് നോക്കാൻ പ്രയാസപ്പെട്ടു. ഇന്നലെ നടന്നത് വല്ലതും ഓർമ്മയുണ്ടോ ആവോ. ഇയാൾക്ക് മര്യാദ എന്നൊന്ന് ഇല്ലേ. എന്നെ ആകെ നാണം കെടുത്തിയപ്പോൾ സമാധാനമായല്ലോ. സോറി സിത്തു, ഞാൻ പെട്ടെന്ന് ഇന്നലെ അമ്മാവന്റെ കയ്യിൽ സാധനം കണ്ടപ്പോൾ ആകെ എനിക്ക്. ശ്രേയ തല ചൊറിഞ്ഞു. കുടിച്ചത് പോരാ പിന്നെ നടന്നത് അതും. ഈ മുറിയിൽ ഈ റൂമിന്റെ കോലം നോക്ക്. ശ്രേയ ചുറ്റും നോക്കി. സോറി, ഞാൻ മുറി ക്ലീനാക്കി തരാം. അയ്യോ വേണ്ട. സിത്തു തൊയ്തു. എന്നിട്ട് പറഞ്ഞു. ഇവിടെ നിന്ന് ഒഴിഞ്ഞു തന്നാൽ മതി. പിന്നെ പോകുമ്പോൾ നീ ആരോടും യാത്ര പറയാൻ നിക്കണ്ട. നേരെ പോയി വണ്ടി കേറി സ്ഥലം വിട്ടോ. ഇതാ ആർക്കും ഒരു ഉപകാരം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. ഹോ എന്റെ തൊലി ഉരിഞ്ഞു ആകെ. സത്യം പറഞ്ഞാൽ ശ്രേയക്ക് സിത്തുവിന്റെ വാക്കുകൾ കേട്ടപ്പോൾ കണ്ണു നിറഞ്ഞു പോയി. അവളത് പ്രകടിപ്പിച്ചില്ല. ശ്രേയ വേഗം മുറിയിൽ നിന്നും ഇറങ്ങിയോടി. ആരെയും നോക്കാതെ വേഗം വണ്ടിയിൽ കേറി സ്റ്റാർട്ടാക്കി ഒറ്റ പോക്ക് ആയിരുന്നു. പോയോ പാർട്ടി പോയോ സിത്തു. ഉം. ഹോ ആശ്വാസമായി.
നീ പോയി ആദ്യം അവളും ഞാനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് കറക്റ്റ് ആയിട്ട് ഇവിടെ എല്ലാവരോടും പറയ്. അവളെ ഇവിടെ എത്തിച്ചതിന് പിറകിൽ നിന്ന് നാടകമാണെന്നും. അല്ലെങ്കിൽ നിന്റെ നാവിക്ക് നീര് വീണത് എങ്ങനെയാന്ന് എനിക്കിവിടെ എല്ലാവരും പറയേണ്ടി വരും കേട്ടോടാ. സിത്തു വിരട്ടി. തുടരും.